വാർത്തകളിലേക്ക്. കണ്ണൂർ കുറ്റ്യാട്ടൂരിൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. ഗുരുതരമായി പൊള്ളലേറ്റ പ്രവീണ ഇപ്പോൾ Pariyaram Medical College ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആൺസുഹൃത്ത് കൂട്ടാവ് സ്വദേശി കൂടിയായ രജീഷാണ് തീ കൊളുത്തിയത്. ജിതേഷിനും ഗുരുതരമായി പൊള്ളലേറ്റു. എന്തായാലും നിർണായകമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. ഒരു യുവതിക്ക് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിരിക്കുകയാണ് ഒരു യുവാവിൻ്റെ അക്രമത്തിന് പിന്നാലെ. കുറ്റ്യാട്ടൂരിലാണ് യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം ഉണ്ടായത്. ഗുരുതരമായി പൊള്ളലേറ്റ പ്രവീണയാണ് ഇപ്പോൾ Pariyaram Medical College ആശുപത്രിയിൽ ചികിത്സയിൽ ഉള്ളത്. ആൺസുഹൃത്ത് കൂട്ടാവ് സ്വദേശി രജീഷാണ് തീ കൊളുത്തിയത്. അതിൻ്റെ സംഭവം നടന്ന സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. ഗുരുതരമായൊരു സംഭവം നടന്നിരിക്കുന്നു. ഇതിന് പിന്നിൽ എന്താണ് ഈ ഒരു അതിക്രമത്തിന് പിന്നിൽ എന്നുള്ള കാര്യം തന്നെയാണ് ഇനി അറിയേണ്ടത്. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ PS ചേർന്നുണ്ട്. അർജുൻ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? അർജുൻ, കേൾക്കാമെങ്കിൽ ഗുരുതരമായൊരു സംഭവം നടന്നിരിക്കുന്നു. എപ്പോഴാണ് ഇതുണ്ടായത്?
തീർച്ചയായും വിഷ്ണു, ഏകദേശം ഒരു 2 മണി കഴിയുന്നതോടെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കാണുന്ന വീട്ടിൽ ഇതിൻ്റെ പുറകുവശത്ത് ഈ കാണുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ പ്രവീണ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നത്. പ്രവീണയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുണ്ട്. തുടർന്ന് ആ പ്രവീണയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ തീ കൊളുത്തിയ രജീഷിനെയും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. രജീഷിനും പൊള്ളലുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ കാരണം വ്യക്തമല്ല. എന്നിരുന്നാൽ തന്നെയും ഈ വീടിൻ്റെ മുൻവശത്തു കൂടെ തന്നെയാണ് അയാൾ കയറി വന്നത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവിടെ ഒരു പ്രായമായ ഒരു ആളും അതുപോലെ തന്നെ മകളുടെ മകളുമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളെ കൂടെ ഇപ്പോൾ നാട്ടുകാരൊക്കെ ചേരുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായതിനെ തുടർന്ന് ആദ്യം എത്തിയ ഒരാൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ആദ്യമല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിയത്. ആദ്യം ബാലാട്ടനാണ് എത്തിയത്. അപ്പോൾ ഞാൻ എത്തുമ്പോൾ ഞാൻ ഒച്ച കേട്ടിട്ടാണ് എത്തിയത്. അവിടുന്ന് ഒരു ഇവരെ മോളെ മോള് ഇവിടെ ഉണ്ടായിരുന്നു. ആ ചേച്ചി കരയുന്ന കേട്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. എത്തി നോക്കുമ്പോഴത്തേക്ക് സംഭവമെല്ലാം കഴിഞ്ഞിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊള്ളലേറ്റിനി.
രണ്ടുപേർക്കും നല്ല രീതിയിൽ
ആ ചേച്ചിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗുരുതരമായ പൊള്ളൽ തന്നെ ഏറ്റിനി. മറ്റേ ചങ്ങായി ചെറിയ രീതിയിൽ സംസാരിച്ചിരുന്നു. ആ ചേച്ചിയൊന്നും സംസാരിച്ചിട്ടുണ്ടായിട്ടില്ല.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് വലിയ രീതിയിൽ തന്നെ രണ്ടുപേർക്കും പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനാ തന്നെ രണ്ടുപേരെയും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. കൂടുതൽ വീണ്ടും ഒരു നാട്ടുകാർ നമ്മളോടൊപ്പം ചേർന്ന് എന്തായിരുന്നു കേട്ടോ സംഭവം?
ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പൊള്ളൽ അവർക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കാണുന്ന ഇടത്താണ് ഇത്തരത്തിൽ എത്തുകയും പിന്നീട് ഈ ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ഈ പുറകുവശത്ത് വെച്ചിട്ടാണ് ഇവരെ ആ തീ കൊളുത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്നാണ് പിന്നീട് ഈ രണ്ടു പേർക്കും ആ പൊള്ളലേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. രണ്ടുപേരാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഈ പറയുന്ന പ്രവീണയുടെ ആ ഒരു മുത്തശ്ശൻ, അതുപോലെ തന്നെ അവരുടെ മകളുടെ മകളുടെ കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം പോലീസ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്താണ് ഇതിനുണ്ടായ കാരണം എന്നുള്ളത് വ്യക്തമാവുക.
അർജുൻ സൂചിപ്പിച്ചതുപോലെ ആ പെൺകുട്ടിക്ക് അവർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിൽ തന്നെയും ഗുരുതരമായ പരിക്കാണ് രണ്ടുപേർക്കും ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ടത്. ഈ ഒരു പ്രവീണയ്ക്കും അതുപോലെ തന്നെ രജീഷിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. രജീഷിനെ ഇവിടെ അധികം ആളുകൾക്കൊന്നും വലിയ രീതിയിലുള്ള പരിചയമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ മോട്ടീവെന്നോ അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിൽ തീ കൊളുത്താനുള്ള കാരണമെന്നോ ഇതുവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇതിനുള്ള കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് രജീഷ് എന്താ ഈ ബൈക്കിൽ കൂടിയല്ല, പുറകുവശത്ത് കൂടിയല്ല വന്നത്, വീടിൻ്റെ മുൻവശത്ത് കൂടി തന്നെയാണ് വന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവർക്ക് നേരത്തെ അറിയുന്നവരായിരിക്കാം. അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ തമ്മിൽ ഉള്ളത് കൊണ്ടാവാം ഇത്തരത്തിലുള്ള ഒരു ഇത്തരത്തിൽ തീ കൊളുത്തുന്ന ഒരു രീതിയിലേക്ക് ആ രജീഷ് മാറിയത് എന്നുള്ളതാണ് നാട്ടുകാരടക്കം പറയുന്നത്.
ശരി, അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.